സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിന്റെ ഒൻപത്. യുവാവ് തന്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. ഒരു യുവാവ്, ഒരു യുവതി തന്റെ മാർഗം എങ്ങനെ നിർമ്മലമായിട്ട് സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. ദൈവത്തിന്റെ വചനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കണം, യുവതി യുവാക്കന്മാര് വചനം പഠിക്കണം, മുതിർന്നവർ പഠിക്കണം. എല്ലാവരും ദൈവത്തിന്റെ വചനങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണം. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. എന്റെ ദൈവത്തിനെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. എന്റെ ഹൃദയത്തിൽ വചനമില്ല, അതുകൊണ്ടാണ് ഞാൻ പാപം ചെയ്യുന്നത്. വചനം എന്നിലുണ്ടെങ്കിൽ സാത്താന് എന്നെ കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല. പ്രലോഭനത്തിന്റെ ശക്തിയെ എനിക്ക് അതിജീവിക്കാൻ പറ്റും, വചനം എന്നിൽ ഉണ്ടെങ്കിൽ. വചനമില്ലാത്ത വ്യക്തികളെ സാത്താൻ പാപത്തിൽ വീഴിക്കും, ചതിയിൽപ്പെടുത്തുകയും ചെയ്യും. ഹല്ലേലൂയ.